എൻ്റെ പേര് സിസ്റ്റർ റോഷ്നി. ഞാൻ ലൂർദ് ഹോസ്പിറ്റലിൽ പത്ത് പതിനഞ്ച് വർഷമായിട്ട് ജോലി ചെയ്യുന്നു. രണ്ടായിരത്തി രണ്ട് മുതൽ രണ്ടായിരത്തി ആറ് വരെ ജോളിയച്ഛനുമായിട്ട് വളരെ അടുത്തിടപഴകി പ്രവർത്തിക്കാനുള്ള അവസരം ലഭിച്ചു. എൻ്റെ ഉത്തരവാദിത്തമുള്ള ഒരു ജോലിയുടെ ഇടയിൽ അസിസ്റ്റൻറ്റ് ഡയറക്ടറായ ജോളിയച്ഛനുമായിട്ട് വളരെയധികം ഉത്തരവാദിത്തമുള്ള കാര്യങ്ങൾ പങ്കിടേണ്ടി വന്നപ്പോൾ എനിക്ക് ഒത്തിരി സഹായം അച്ഛനിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്. ഒരു ദൈവിക മനുഷ്യനുമായിട്ടുള്ള ഇടപെടലാണ് അച്ഛൻ്റെ ഇടപെടലിലൂടെ മനസ്സിലായിരിക്കുന്നത്. വളരെ പ്രത്യേകമായിട്ട് എടുത്തു പറയേണ്ട രണ്ട് കാര്യങ്ങൾ ഞാനിപ്പോൾ ഓർക്കുകയാണ്. ഒന്ന്, സിസ്റ്റേഴ്സ് ഓഫ് ചാരിറ്റി എല്ലാവർക്കും പതിമൂന്ന് പേർക്ക് ഡെങ്കു ഫീവർ വന്നപ്പോൾ ഒരു അറ്റൻഡറെ പോലെ ഞങ്ങളെ സ്നേഹിച്ചു, പങ്കുവെച്ചു, സഹായിച്ചു, ഭക്ഷണം വിളമ്പി സഹായിച്ചത് ജോളിയച്ഛനാണ്. അതിലുപരി രാത്രിയിൽ പുറത്തുപോയി മരുന്ന് മേടിക്കേണ്ടി വന്നപ്പോൾ അച്ഛൻ തന്നെ വണ്ടിയെടുത്ത് ഞങ്ങളെ കൊണ്ടുപോയി മരുന്ന് വാങ്ങിച്ചു, ബ്ലഡ് വാങ്ങിച്ചു തന്നു. ഒരു സിസ്റ്ററിന് തീരെ വയ്യാതെ കിടന്നപ്പോൾ ആ സിസ്റ്ററിന് വേണ്ടി ആംബുലൻസ് ഡ്രൈവ് ചെയ്തത് ജോളിയച്ഛനാണ്. ജോളിയച്ഛൻ ആശുപത്രിയുടെ എല്ലാ കാര്യങ്ങളിലും വളരെ വ്യക്തിപരമായി ഇടപെട്ടുകൊണ്ട് നമ്മളറിയാ അറിയാത്ത പല കാര്യങ്ങളും നമ്മളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരികയും ഒന്നിച്ച് പ്രവർത്തിക്കാനും പങ്കുവെച്ച് മുന്നോട്ട് പോകാനും വളരെ കാര്യക്ഷമമായിട്ട് ജോലി ചെയ്യുകയും ഒരു തൊഴിലാളിയെപ്പോലെ തൊഴിൽ ചെയ്യുകയും ഒരു ഉത്തരവാദിത്തപ്പെട്ട വ്യക്തിയെ പോലെ കാര്യങ്ങൾ നോക്കി നടത്തുകയും ചെയ്യുന്ന വളരെ ആദരണീയനും ബഹുമാന്യനുമായ ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമയായിരുന്നു ജോളിയച്ഛൻ. എന്താണ് പറയേണ്ടതെന്ന് അറിയത്തില്ല, വികാരനിർഭരയാകുകയാണ് ഞാൻ ഈ നിമിഷത്തിൽ. വളരെ തീർത്താൽ ഒരിക്കലും തീരാത്ത ഒരു നഷ്ടമാണ് ലൂർദ് ആശുപത്രിക്കും വരാപ്പുഴ രൂപതയ്ക്കും ഈ സ catholic സഭയ്ക്ക് തന്നെയും ജോളിയച്ഛനിലൂടെ നമുക്ക് സംഭവിച്ചിരിക്കുന്നത്. ദൈവം അദ്ദേഹത്തിൻ്റെ ആത്മാവിന് നിത്യശാന്തി നൽകട്ടെ എന്ന് വളരെ ആത്മാർത്ഥമായി വേദനയോടെ പ്രാർത്ഥിക്കുകയാണ്.